ആർക്കാണ് നഷ്ടം? എനിക്കോ നിങ്ങൾക്കോ മാറി വരുന്ന ഭരണകൂടങ്ങൾക്കോ? ആർക്കാണ്? ആർക്കുമില്ല. തന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരമ്മയ്ക്ക്, ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യയ്ക്ക്, സ്വന്തം അച്ഛനെ നഷ്ടപ്പെട്ട കുഞ്ഞിന്, ആ കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്ന ആ വീട്ടുകാർക്ക്, വേറെ ആർക്കുമില്ല. എന്നും ഒരു തീരാവേദനയായി അർജുൻ അവരുടെ ഇടയിലേക്ക് ജീവിച്ചു കയറുമ്പോൾ അവർ എന്നും ഓർക്കും ഈ ഒരു ദുരന്തത്തെക്കുറിച്ച്. ഇനി ആർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കരുതേ എന്നോർക്കും. ഈ കഴിഞ്ഞ 7 ദിവസം അവർ ജീവിതത്തോടും മരണത്തോടും മല്ലടിച്ചായിരിക്കും അവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നുറങ്ങാൻ പോലും അവർക്ക് കഴിയുന്നുണ്ടായിരിക്കില്ല. കേൾക്കുന്ന നമ്മൾക്ക് പോലും രാവിലെ എഴുന്നേറ്റാൽ ഉടൻ ആ ടിവിയിൽ വാർത്ത എന്തായി എന്ന് അന്വേഷിക്കാനായിരിക്കും വെമ്പൽ. അപ്പോൾ പിന്നെ ആ കുടുംബത്തിന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഒന്നും പറയാനില്ല. പ്രാർത്ഥിക്കാം, പ്രാർത്ഥനകൾ മാത്രം.